ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 148. നമ്മൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് 8-ാമത്തെ സൂക്തമാണ്. ഇതും പരമേശ്വരനെ പറ്റി തന്നെയുള്ളതാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
യോ വിസ്ഫുലിംഗേന ലലാടജേന സർവം ജഗത് ഭസ്മസാത് സംകരോതി പുനശ്ച സൃഷ്ടാ പുനരപ്യരക്ഷദേവം സ്വതന്ത്രം പ്രകടീകരോതി തസ്മൈ രുദ്രായ നമ അസ്തു. തൻ്റെ നെറ്റിയിലെ അഗ്നി കൊണ്ട് അവൻ സർവലോകവും നശിപ്പിക്കുകയും വീണ്ടും സൃഷ്ടിച്ച് സംഹരിക്കുകയും ചെയ്യുന്നു.
ഇതിലൊരു ഒറ്റ കാര്യമാണ് പറയുന്നത്. തൻ്റെ നെറ്റിയിലെ അഗ്നി കൊണ്ട് അവൻ സർവ്വലോകവും നശിപ്പിക്കുകയും വീണ്ടും സൃഷ്ടിച്ച് സംരക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാം തൻ്റെ നെറ്റിയിലെ അഗ്നി കൊണ്ട്. അപ്പം ശിവനെ അല്ലെ രുദ്രന് ആറ്റത്തിന് മൂന്ന് മുഖങ്ങൾ, മൂന്ന് കണ്ണുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ആറ്റത്തിൽ നിന്നുള്ള ഊർജം, അഗ്നി കൊണ്ട് ഊർജമാണ് ചിന്തിക്കുന്നത്. ഊർജം, ആറ്റത്തിൽ നിന്നുള്ള ഊർജം നമുക്ക് മൂന്ന് തരത്തിലാണ് ലഭിക്കുന്നത്. അത് സൂര്യനിൽ നിന്ന് കിട്ടിയതായാലും എവിടെ നിന്ന് കിട്ടിയാലും അതെല്ലാം രാസപ്രവർത്തനങ്ങളിലൂടെയാണ് നടക്കുന്നത്. ആ രാസപ്രവർത്തനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഊർജം മൂന്ന് തരത്തിലാണ് ലഭിക്കുന്നത്. ഒന്ന്, ഇലക്ട്രോൺ, ആറ്റത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇലക്ട്രോണിലൂടെ, അതാണ് വൈദ്യുതി എന്ന് നമ്മൾ പറയുന്നത്. കത്തുമ്പോഴും ആ ഇലക്ട്രോണാണ് ഒരാറ്റത്തിൽ നിന്ന് മറ്റൊരാറ്റത്തിലേക്ക് ചാടുന്നത്. അപ്പോഴുള്ള ഊർജമാണ് നമുക്ക് ലഭിക്കുന്നത്. കത്തുമ്പോഴുള്ള ഊർജം, വൈദ്യുതിയിലുള്ള ഊർജം, ഇതെല്ലാം ഒരാറ്റത്തിൽ നിന്ന് മറ്റൊരാറ്റത്തിലേക്ക് ഇലക്ട്രോൺ പോകുമ്പോൾ ആ ഇലക്ട്രോണിൻ്റെ കൈമലുള്ള ഊർജമാണ് നമുക്ക് വൈദ്യുതിയായിട്ടും തീയായിട്ടും എല്ലാം നമുക്ക് ലഭിക്കുന്നത്. അത് ഒരു ഊർജം, ഇലക്ട്രോണിൻ്റെ ഊർജം. രണ്ടാമത്തെ കണ്ണ് എന്ന് പറയുന്നത് ഓർബിറ്റൽ എനർജിയാണ്. ഈ ഇലക്ട്രോണിന് കിട്ടുന്ന എനർജിയും ഏത് ഓർബിറ്റിൽ നിന്നാണോ വരുന്നത് ആ ഓർബിറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഊർജമാണ് കിട്ടുക. ഓരോ ഓർബിറ്റിൽ നിന്നും വ്യത്യസ്തമായ ഊർജമുണ്ട്. ആ ഓർബിറ്റിലൂടെയാണ് ഇലക്ട്രോണ് ചുറ്റിക്കൊണ്ട് ആറ്റത്തിന് ചുറ്റും ചുറ്റുന്നത്.
അപ്പൊ ഏത് ഓർബിറ്റിൽ നിന്നാണോ ഇലക്ട്രോൺ, ഓർബിറ്റിന്റെ എനർജി വ്യത്യസ്തമാണ്. അതാണ് ക്വാണ്ടം മെക്കാനിക്സ് എന്നെല്ലാം പറയുന്ന ഓരോ ക്വാണ്ടിറ്റൈസ്ഡ് ഒരു ബണ്ടിൽ ഓഫ് എനർജി ഉണ്ട് ഓരോ ഓർബിറ്റിലും. അപ്പൊ ഏത് ഓർബിറ്റിൽ നിന്നാണോ ഇലക്ട്രോൺ വരുന്നത് അത്രയും ഊർജം വരും. ചിലതിൽ നിന്ന് വരുമ്പോൾ കുറച്ച്, ചിലതിൽ നിന്ന് വരുമ്പോൾ കൂടുതൽ. അതിനാണ് ഓർബിറ്റൽ എനർജി എന്ന് പറയുന്നത്. അപ്പൊ ആ ഊർജമാണ് രണ്ടാമത്തെ. അപ്പോൾ ഇലക്ട്രോണിന്റെ ഊർജം ഒന്ന്, ഈ ഇലക്ട്രോണിന്റെ ഊർജം തന്നെ അതൊരു കണ്ണ്, രുദ്രന്റെ ഒരു കണ്ണ്. ഏത് ഓർബിറ്റിൽ നിന്നാണോ വരുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ ഊർജത്തിന്റെ കിടപ്പ്. ചില ആറ്റങ്ങൾക്കൊക്കെ ചെറിയ ഓർബിറ്റ്, ഒറ്റ ഓർബിറ്റല്ലേ ഉണ്ട്. അപ്പം ചെറിയ ആറ്റമാകുമ്പോൾ ഒറ്റ ഓർബിറ്റല്ലേ കാണൂ. അതിൽ നിന്ന് വരുന്ന ഊർജമല്ല, വലിയ ആറ്റത്തിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ ഓർബിറ്റ് വലുതാണ്, അതിൽ നിന്ന് വരുന്ന ഊർജം വേറൊരു തരത്തിലാണ്. അപ്പോൾ ആറ്റത്തിന്റെ വലുപ്പമെല്ലാം അനുസരിച്ച് രുദ്രന്റെ ആ പ്രത്യേകത അനുസരിച്ച് കിട്ടുന്ന ഓർബിറ്റിന്റെ ആ സൈസ് അനുസരിച്ചും പുറത്തു വരുന്ന ഊർജത്തിന് വ്യത്യാസമുണ്ട്. അത് രണ്ടാമത്തെ കണ്ണായിട്ട് ചിത്രീകരിച്ചു. അപ്പോൾ ആ ആറ്റത്തിൽ നിന്ന് വരുന്ന ഊർജം വരുന്ന ഇലക്ട്രോണിന്റെ ഊർജത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതൊരു കണ്ണ്. ഏത് ഓർബിറ്റിൽ നിന്നാണോ വരുന്നത് അതിനെ ആശ്രയിച്ചിരിക്കുന്നു. അത് രണ്ടാമത്തെ കണ്ണ്, അത് ഓർബിറ്റൽ എനർജി. മൂന്നാമത്തത് ന്യൂക്ലിയസിൽ നിന്ന് വരുന്നത്, അതാണ് ആറ്റോമിക് എനർജി. അതാണ് ആറ്റം ബോംബിലെല്ലാം നമ്മൾ കാണുന്നത്, ആറ്റോമിക് റിയാക്ടേഴ്സ് എന്നെല്ലാം കിട്ടുന്നത്. അങ്ങനെ എനർജി കിട്ടുന്നുണ്ടല്ലോ ആറ്റോമിക് പ്ലാന്റ്, അതിൽ നിന്ന് കിട്ടുന്ന റിയാക്ടറിൽ നിന്ന് കിട്ടുന്ന എനർജി, അത് ന്യൂക്ലിയസിൻ്റെ അകത്തുനിന്ന് വരുന്ന എനർജിയാണ്. അത് മൂന്നാമത്തെ, അതാണ് ഏറ്റവും ഭയാനകം. അതാണ് നെറ്റിയിലെ തൃക്കണ്ണ്. അപ്പൊ ആ നെറ്റിയിലെ തൃക്കണ്ണാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ രുദ്രന്റെ മൂന്നാമത്തെ തൃക്കണ്ണ് ആ നെറ്റിയിലെ അഗ്നി കൊണ്ട് സർവ്വലോകവും നശിപ്പിക്കുകയും വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഈ വസ്തുക്കളെല്ലാം ലോകം ഇല്ലാതാകുമ്പോൾ, പ്രളയ സമയത്ത് ഇല്ലാതാകുമ്പോൾ എല്ലാ വസ്തുക്കളും ദ്രവിച്ച് പൊട്ടി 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 അവസാനം ആറ്റമായി മാറും. ആറ്റമായി കഴിഞ്ഞാൽ പിന്നെ ആറ്റവും സ്പ്ലിറ്റായിട്ട് അതിൻ്റെ അകത്തുനിന്ന് എനർജി വരാൻ തുടങ്ങും. ആ എനർജി എല്ലാത്തിനെയും നശിപ്പിച്ച് കളയും. ആറ്റവും പൊട്ടിക്കഴിഞ്ഞാൽ ആ വരുന്ന എനർജി എല്ലാത്തെയും നശിപ്പിച്ച് എനർജിയായി മാറുന്നു. ആ എനർജിയാണ് പിന്നെ പോയി ബ്രഹ്മത്തിൽ പോയി പരമേശ്വരനിൽ ലയിക്കുന്നത്.
അപ്പോൾ പ്രപഞ്ചം ഉണ്ടാകുമ്പോഴും ആദ്യം ആ എനർജിയാണ് ഉണ്ടായിരുന്നത്. ഒരു വലിയൊരു ഊർജം അവിടെ ഉണ്ടായിരുന്നു. അതാണ് തരംഗമായി മാറിയത്, അതാണ് തരംഗരൂപത്തിൽ ഒഴുകിയത്. ആ തരംഗങ്ങൾ കൂടി ചേർന്നിട്ടാണ് കണങ്ങളായി മാറിയത്. അതെല്ലാം വേദപഠന ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. അങ്കീരസുകൾ ഉണ്ടാകുന്നു. ആ അങ്കീരസുകളെല്ലാം കൂടിച്ചേർന്ന് കംപ്രസ്ഡ് ഓങ്കാരത്തിലൂടെ കംപ്രസ്ഡ് ചെയ്തിട്ടാണ് ന്യൂക്ലിയസ് ആയി മാറുന്നത്. ആ ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള അപ്പോൾ ഊർജ്ജമെല്ലാം ന്യൂക്ലിയസിൻ്റെ അകത്താണ്. അതാണ് രുദ്രനായി ചിത്രീകരിച്ചത്. ആ എനർജി, രുദ്രനിലെ എനർജിയാണ് പ്രപഞ്ചമായി മാറാൻ പിന്നെ കാരണം. അങ്ങനെ കംപ്രസ്ഡായി ന്യൂക്ലിയസ് ഉണ്ടാവുകയും ഇലക്ട്രോൺ അതിന് ചുറ്റും പാലാഴി മഥനത്തിലൂടെ ചുറ്റുമ്പോഴും കുറേ ഊർജമുണ്ടായിട്ടുണ്ട്. അതാണ് ശിവൻ രുദ്രൻ കഴുത്തിലണിഞ്ഞത്. കഴുത്തിലണിഞ്ഞതെന്ന് പറഞ്ഞാൽ അതാണ് ഓർബിറ്റൽ എനർജി ആയിട്ട് മാറിയത്. ആറ്റത്തിനെ ചുറ്റുന്ന ന്യൂക്ലിയസ് ചുറ്റുന്ന ആ ഓർബിറ്റിൽ ഉള്ള എനർജി, നേരത്തെ പറഞ്ഞ ഓർബിറ്റൽ എനർജി, അതിൽ ചുറ്റുന്ന ഇലക്ട്രോണിനും എനർജിയുണ്ട്. ഇപ്പൊ ഇലക്ട്രോണിന്റെ എനർജിയാണ് ഒരു കണ്ണ്, ഓർബിറ്റൽ എനർജിയാണ് രണ്ടാമത്തെ കണ്ണ്, ന്യൂക്ലിയസിന്റെ അകത്തുള്ളതാണ് മൂന്നാമത്തെ കണ്ണ്. ഈ മൂന്നാമത്തെ കണ്ണ് പൊട്ടുമ്പോഴാണ് എല്ലാം നശിക്കുക. പ്രളയ സമയത്ത് ഇതെല്ലാം ആറ്റത്തിന്റെ ന്യൂക്ലിയസ് എല്ലാം പൊട്ടിയിട്ട് എനർജിയായി മാറിയിട്ട് തിരിച്ചങ്ങോട്ട് പോകും. തിരിച്ചിങ്ങോട്ട് പുതിയ സൃഷ്ടി നടക്കുമ്പോൾ ആ ഊർജമെല്ലാം ന്യൂക്ലിയസായി മാറുകയും ന്യൂക്ലിയർ എനർജിയായിട്ടും ഓർബിറ്റൽ എനർജിയായിട്ടും ഇലക്ട്രോൺ എനർജിയായിട്ടും മാറുകയാണ്. മൂന്ന് തരത്തിലുള്ള ഓർബിറ്റൽ എനർജിയായിട്ട് മാറിയിട്ട് അതാണ് രുദ്രന്റെ മൂന്ന് കണ്ണായിട്ട് ചിത്രീകരിച്ചത്. ആ ഇലക്ട്രോൺ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചമെല്ലാമായിട്ട്, ആ ഇലക്ട്രോൺ മറ്റുള്ള ആറ്റങ്ങളുമായിട്ട് കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചമായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. ഇതെല്ലാം ചുരുക്കി പറയുകയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വേദപഠന ക്ലാസ്സിൽ വിസ്തരിച്ച് സൃഷ്ടിക്രമം വിവരിച്ചിട്ടുണ്ട്. അവിടെ മനസ്സിലാക്കി അത് കുറേ വിസ്തരിച്ച് നല്ലവണ്ണം വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ചുരുക്കിയത് പറയുകയാണ്. അപ്പം കൂടുതൽ അറിയണ്ടെങ്കിൽ ആ ക്ലാസ്സിൻ്റെ അതിൽ പ്രപഞ്ച സൃഷ്ടി രഹസ്യം വിവരിക്കുന്ന അവിടുത്തെ ആ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത് അതിൽ പോയി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.